കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ബികെഎംയു മാവേലിക്കര ടൗൺ കമ്മിറ്റി, മാവേലിക്കര പ്രിസൈസ് കണ്ണാശുപത്രി, ബയോവിഷൻ ലാബ് എന്നിവ സംയുക്തമായി ഞായറാഴ്ച സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സൗജന്യ പ്രമേഹ, കൊളസ്ട്രോൾ നിർണയവും നടത്തും. മാവേലിക്കര വ്യാപാര ഭവനിൽ രാവിലെ 9:30 മുതലാണ് ക്യാമ്പ്.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ബികെഎംയു മാവേലിക്കര ടൗൺ മേഖലാ കമ്മിറ്റി, മാവേലിക്കര പ്രിസൈസ് കണ്ണാശുപത്രി, ബയോവിഷൻ ലാബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സൗജന്യ പ്രമേഹ, കൊളസ്ട്രോൾ നിർണയവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ബികെഎംയു മാവേലിക്കര ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഓഗസ്റ്റ് 4 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ പ്രിസൈസ് I ക്ലിനിക്കുമായി ചേർന്നുകൊണ്ട് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തപ്പെടുന്നു. സൗജന്യ ഷുഗർ, കൊളസ്ട്രോൾ നിർണയവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
മാവേലിക്കര വ്യാപാര ഭവനിലാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന അർഹരായ അഞ്ചു പേർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും കണ്ണടകൾക്ക് 25% ഇളവ് നൽകുന്ന പദ്ധതിയും നടപ്പാക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. എം ഡി ശ്രീകുമാർ, കെ രാജേഷ്, വി മധുസൂദനൻ, ശ്യാംകുമാർ, ജോൺസൺ K Pappachan, Sooraj Varghese തുടങ്ങിയവർ സംസാരിക്കും. രജിസ്ട്രേഷനായി 8606060639 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD net news, Mavelikkara.